പ്രവൃത്തി നടക്കുന്നത് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കേണ്ട അല്പനായ ജില്ലാ പഞ്ചായത്തിലെ എക്സിക്യൂട്ടീവ് ഓഫീസറെ, അദ്ദേഹത്തെയാണ് ആദ്യം തുറങ്ങി നടക്കേണ്ടത്. അദ്ദേഹമാണ് ഈ കരാറുകാരനോട് സമയബന്ധിതമായി ഈ പ്രവൃത്തി പൂർത്തീകരിക്കുന്ന ആവശ്യമായ നടപടി സ്വീകരിക്കേണ്ടത്. ആ നടപടി സ്വീകരിക്കാൻ വേണ്ടി നിരവധി തവണ അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് ഞങ്ങൾ കയറിയിറങ്ങി. ഈ നിമിഷം വരെ ഈ കരാറുകാരനെ വെള്ളപൂശുന്ന രീതിയിലാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും മുന്നോട്ട് പോയത്. ഞങ്ങൾ ഇന്ന് നടത്തുന്ന ഈ പ്രതിഷേധത്തിലെ ഒരു കാര്യം, ഈ കരാറുകാരനെ, ഇതിൽ കൂട്ടുനിന്ന ഈ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ നിയമ നടപടികൾ സ്വീകരിച്ച് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ഈ കരാറുകാരന്റെ ലൈസൻസ് എന്നേക്കുമായി റദ്ദു ചെയ്യുകയും ചെയ്യണമെന്നാണ് ഇന്ന് ഈ സമരം ആവശ്യപ്പെടുന്നത്. നിങ്ങൾക്കെതിരെ ഇവിടെ കളക്ടർക്ക്, മന്ത്രിമാർക്ക്, ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. നീതി ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുക. ഒരു മാസം കൂടിയേ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് ഇനി റിട്ടയർമെന്റിന് കാലാവധിയുള്ളൂ. പക്ഷേ ഒരു മാസമല്ല, നിങ്ങൾ റിട്ടയർ ആയാലും പെൻഷൻ തുക വാങ്ങണമെങ്കിൽ ഞങ്ങൾ ഈ നാടിനെ ഈ രീതിയിൽ കീറി മുറിച്ച് ഇതിനെ അപമാനിച്ച് മുന്നോട്ട് പോയ നിങ്ങളെയൊക്കെ കോടതിയുടെ ഇടനാഴികൾ വെച്ച് ഞങ്ങൾ പിടികൂടുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട. അവസാനം ഈ റോഡിൽ വെച്ചിട്ട് ഞങ്ങളെ പ്രിയപ്പെട്ട സൂറ ടീച്ചർ, സൂറ ടീച്ചർ രോഗിയാണ്, അസുഖബാധിതയാണ്. ആ ടീച്ചർ മകനോടൊപ്പം അവർ കോളേജിലേക്ക് സ്കൂളിലേക്ക് പോകുമ്പോ തിരുത്തിയാട് വെച്ചിട്ട് ഇതേ റോഡിൽ ഈ നാസർ കുഴിച്ച കുഴിയിൽ ഈ ഉദ്യോഗസ്ഥർ കൂട്ടുനിന്ന കുഴിയിൽ വീണ് തലക്ക് മാരകമായ പരിക്ക് പറ്റി കോഴിക്കോട് ഇക്കര ഹോസ്പിറ്റലിൽ ബോധം പോയി ഐ സിയുവില് ദിവസങ്ങളോളം കിടക്കേണ്ടി വന്നു. ഞങ്ങൾ സഹോദരിക്ക് ഇനി നാളെ ആര് അപകടത്തിലാകും, ആര് റോഡിൽ വീണ് മരിക്കുമെന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ റോഡ് തകർത്തവർ. അവരുടെ മകൻ യാസിൻ ആത്തിഫ് വാഴക്കാട് പോലീസിന് പരാതി നൽകി. ആഴ്ചകൾ കഴിഞ്ഞു, പരാതി സ്വീകരിച്ചില്ല. നടപടി സ്വീകരിക്കാതെ വന്നപ്പോ മലപ്പുറത്തെ എസ് പിക്ക് പരാതി നൽകി. മലപ്പുറത്തെ എസ് പിക്ക് പരാതി നൽകിയപ്പോ ഇവിടെ ഇവർ കേസ് ചാർജ് ചെയ്തു, എഫ് ഐ ആർ ഇട്ടു, ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് ഉണ്ടാക്കി. ആ റിപ്പോർട്ടിൽ നിങ്ങൾ പല വകുപ്പുകളും ചേർത്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ആ എഫ് ഐ ആറിൽ ഈ ക്രിമിനലുകളായ ഈ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കെതിരെ, ഈ കരാറുകാരനെതിരെ പരാതി നൽകിയിട്ട് അവരെ പേരറിയില്ല എന്ന് പറഞ്ഞ് വാഴക്കാട്ടെ പോലീസ് അവരെ പേര് ചേർത്താതെ പോയിട്ടുണ്ട്. ഒരു കാര്യം ഞങ്ങൾ പറയുന്നു, ഇവിടെ ഞങ്ങൾ നികുതി പണത്തിൽ നിന്ന് ഞങ്ങൾ ശമ്പളം വാങ്ങി ജോലി ചെയ്യുന്ന ഏമന്മാർ വാഴക്കാട്ടെ പോലീസ് ഓഫീസർമാരോട് ഞങ്ങൾ പറയുന്നു, ഇവിടെ നിങ്ങൾ ഈ കീശേരിക്കാരൻ എം പി അബ്ദുൽ നാസറിനെ അഡ്രസ് നിങ്ങൾക്കറിയില്ലല്ലേ? ഈ മലപ്പുറത്തെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സുൽഫിക്കറിന്റെ അഡ്രസ് നിങ്ങൾക്കറിയില്ലല്ലേ? ഒരു ഫോൺ കോള് മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് വിളിച്ചാൽ ഈ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അഡ്രസ്, ഈ കരാറുകാരന്റെ അഡ്രസ് നിമിഷ നേരം കൊണ്ട് സ്വീകരിക്കാമെന്നിരിക്കെ, നിങ്ങൾക്ക് തിരിച്ചറിയാമെന്നിരിക്കെ, നിങ്ങൾ കരുതിക്കൂട്ടി അവരെ കേസിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്ന നാടകവും ഈ നാടിനോട് ചെയ്യുന്ന ക്രൂരതയാണ് ക്രൂരതയാണ്. അതുകൊണ്ട് സൂറ ടീച്ചറുടെ പരാതി ഞങ്ങൾ ഈ രാജ്യത്തെ കോടതിയിലേക്ക് പോവുകയാണ്. നീതി കിട്ടേണ്ട കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. കളക്ടറുടെ പരാതിയിൽ നടപടിയാവാതെ നിങ്ങൾ ഉദ്യോഗസ്ഥരെയും കരാറുകാരനെയും സംരക്ഷിച്ച് വാഴക്കാട്ടെ പോലീസ് മുന്നോട്ട് പോയാൽ അവസാനം ജുഡീഷ്യറിയാണ് ഞങ്ങൾക്ക് പ്രതീക്ഷയെങ്കിൽ ഈ നാട്ടില് പിച്ചച്ചട്ടിയെടുത്ത് തെണ്ടിട്ടാണെങ്കിലും ഞങ്ങൾ ആ കേസുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്ന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. വർക്ക്ഷോപ്പിൽ കൊടുക്കേണ്ട ഒരു ഗതികേട്, ഓട്ടോ വിളിച്ചാൽ പോകാത്ത ഒരു സാഹചര്യം നിലനിൽക്കാൻ അവർ ഞങ്ങളോട് പൂർണ്ണമായി സമരത്തോട് ഐക്യപ്പെട്ടിട്ടുണ്ട്. കാരാടിലെ വ്യാപാരി സുഹൃത്തുക്കള് കടകളടച്ചാണ്. അവർക്ക് ആകെ കിട്ടുന്ന ചില സമയങ്ങള് വളരെ പ്രധാനപ്പെട്ട പത്ത് മണി, ആ സമയത്തും മണിക്കൂറുകൾ കടകളടച്ച് ഇതിന്റെ പ്രതിഷേധം അത്രത്തോളം ഗൗരവമുള്ളതാണെന്ന ബോധ്യത്തിലാണ് അവർ ഈ സമരത്തോട് ഐക്യം പ്രകടിപ്പിച്ചുകൊണ്ട് കടകൾ പൂർണ്ണമായി ഷട്ടറിട്ട് ഈ ജാഥയില് ഈ പ്രതിഷേധത്തിന് അംഗങ്ങളായിട്ടുള്ളത്. അവസാനിക്കുന്നതിന് മുമ്പ് പോലീസ് ഓഫീസർമാരോട് ഞങ്ങളെ തിടുക്കം കൂട്ടി അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകാൻ നിങ്ങൾ കരുതുന്നുവെങ്കിൽ ഞങ്ങൾ പറയുന്നു, ഈ ഉപരോധം ഈ ഉപരോധം ഇത് ഹൈവേ ബ്ലോക്കാകുകയാണ്. മണിക്കൂറുകൾ ഞങ്ങൾ ഉപരോധിക്കും. ഉപരോധിച്ച ഹൈവേ ബ്ലോക്കായി രാമനാട്ടുകരയും യൂണിവേഴ്സിറ്റിയും കോഴിക്കോട് ടൗണും ബ്ലോക്കാക്കിയാൽ ഉത്തരവാദികൾ ഞങ്ങളല്ല, നിങ്ങളാണ് എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാകാം. മാത്രമല്ല, ഇതൊരു സൂചന മാത്രമാണ്, ഇതൊരു സൂചനയാണ്. ഇനി ഞങ്ങൾ നേരെ ഈ ആളുകൾ കൂടിയ ആളുകളൊക്കെ ഒരു ദിവസം പൂർണ്ണമായി പട്ടിണി കിടന്ന് ഞങ്ങൾ നിരാഹാരത്തിലേക്ക് പോവുകയാണ്. അതിലും തീരുമാനമാകാത്ത പ്രശ്നം ജനപ്രതിനിധികള് നിരന്തരമായി നിരാഹാരത്തിലേക്കും കുത്തിരിപ്പ് സമരത്തിലേക്കും ശക്തമായ പ്രതിഷേധ പരിപാടികളിലേക്കും ഞങ്ങൾ പോകേണ്ടി വരും. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുമ്പോ ഏഴ് കോടി രൂപ നവകേരള സദസ്സിന്റെ ഭാഗമായി നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. ആ അനുവദിക്കപ്പെട്ടതിനുള്ള ആ അഡ്മിനിസ്ട്രേഷൻ അനുമതി ആയിട്ടില്ല. ആ അനുമതി എത്രയും പെട്ടെന്ന് നമുക്ക് അനുവദിച്ചു തരണം. രണ്ടാമതായി, ഈ റോഡ് കുത്തിപ്പൊളിച്ച ഈ വൃത്തികെട്ട ഈ കരാറുകാരനെയും അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കെതിരെയും കർശനമായ നടപടി സ്വീകരിക്കണം. നമ്മൾ സൂറ ടീച്ചർ ചെയ്യാൻ കാരണമായ ഈ പരാതി, യാസീൻ ആത്തിഫ് നൽകിയ പരാതിയിൽ കുറ്റക്കാരായ സുൽഫീഖറിനെയും നാസറിനെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് അർഹമായ ശിക്ഷ അവർക്ക് വാങ്ങിക്കൊടുക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം. അതിനപ്പുറത്തേക്ക് ഈ പ്രതിഷേധത്തെ കൊണ്ടുപോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും വീണ്ടും പറയുന്നു, ഈ നാട് ഒറ്റക്കെട്ടായി, ഒരു മയ്യായി, ഒരു മനസ്സായി എല്ലാം മറന്ന് ഇവിടെ എത്തിച്ചേർന്നത് ഒരു ആംബുലൻസ് എങ്കിലും ഞങ്ങൾ നാട്ടിലേക്ക് പോകാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഉണ്ടാവണമെന്ന് അധികാരി വർഗത്തോട് പറയാനാ. നിങ്ങൾക്ക് ഞങ്ങൾ പണിക്കാരാൻ, ഞങ്ങളുടെ ഞങ്ങളുടെ നികുതി പണത്തിൽ നിന്ന്, ഞങ്ങൾ വിയർപ്പ് തുള്ളിയിൽ നിന്നുണ്ടായ നികുതി പണത്തിൽ നിന്ന് ഞങ്ങൾ ശമ്പളം തരുന്ന പണിക്കാരാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും പോലീസ് ഓഫീസർമാരും ഈ നാട്ടിലെ ഉദ്യോഗസ്ഥർ. ആ ബോധ്യം ഞങ്ങൾക്കുണ്ട്. ഞങ്ങളാണ് മുതലാളിമാർ. പക്ഷേ മാന്യതക്കപ്പുറത്ത് ഞങ്ങൾ കൊണ്ട് സമരത്തെ കൊണ്ടുപോയാൽ ഈ സമരം ഒരു തീയായി പടർന്ന് അതിശക്തമായ ഒരു സമരമായി ഇത് മാറും. അതുകൊണ്ട് വൈകാതെ, ഈ മഴ പെയ്യുന്നതിന് മുമ്പേ, ഈ വർഷക്കാലം ആരംഭിക്കുന്നതിന് മുമ്പേ ഈ നാട്ടിലെ ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഭരണകൂടവും ഉദ്യോഗവർഗവും അടിയന്തരമായ ഇടപെടൽ നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
ആ പത്ത് കോടി രൂപ ഉപയോഗിച്ചുകൊണ്ട് ഈ റോഡ് സാധാരണക്കാരായ ആളുകൾക്ക് ഉപയോഗപ്രദമാക്കുന്നതിന് വേണ്ടിയുള്ള എത്രയും പെട്ടെന്നുള്ള നടപടി ഉണ്ടാവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ജനകീയ സമരം നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ ജനകീയ സമരത്തിൽ എല്ലാ വിഭാഗം ആളുകളുടെ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി എട്ടിനാണ് ഈ റോഡ് കോൺട്രാക്ടർ പൊളിച്ചിട്ടുള്ളത്. അന്ന് ഇതിന് നേതൃത്വം നൽകാൻ ഒരു ഉദ്യോഗസ്ഥനും ഉണ്ടായിരുന്നില്ല. കാരണം നമുക്കറിയാം, ഒരു റോഡിന്റെ പണി തുടങ്ങുമ്പോൾ സ്വാഭാവികമായും അതിന്റെ ബന്ധപ്പെട്ട എഞ്ചിനീയർ അതിന്റെ കൂടെ ഉണ്ടാവും, കോൺട്രാക്ടർ കൂടെ ഉണ്ടാവും. എന്നാൽ നമ്മൾ ഈ റോഡിന്റെ പണി തുടങ്ങിയപ്പോ എഞ്ചിനീയറോ കോൺട്രാക്ടറോ അതിന് നേതൃത്വം നൽകാൻ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കോൺട്രാക്ടർ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള രീതിയിൽ ഈ റോഡ് പൊളിച്ചിട്ടുകൊണ്ട് സാധാരണക്കാരന്റെ സഞ്ചാര സ്വാതന്ത്ര്യം അപകടപ്പെടുത്തുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇന്ന് സോര ടീച്ചറാണെങ്കിൽ നാളെ അതൊരു മറ്റൊരാ മറ്റൊരാളായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. മറ്റൊന്ന്, ഇന്ന് കുഴിയിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നാളെ നമ്മൾ കുളത്തിലൂടെ യാത്ര ചെയ്യേണ്ട സാഹചര്യമാണ് ഉണ്ടാവുക. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ റോഡ് ഗതാഗത യോഗ്യമാക്കുന്നതിന് ആവശ്യമായ അനുവദിച്ച ഫണ്ട് ലഭ്യമാക്കി അത് റോഡിൽ ഉപയോഗപ്പെടുത്തുന്ന തരത്തിലേക്ക് മാറുന്നതിന് അധികാരികൾ ശ്രദ്ധിക്കണമെന്ന് മാത്രമാണ് നമ്മുടെ ഈ ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സമരത്തിൽ പങ്കെടുക്കുന്നത്.
അങ്ങേ വീട്ടിൽ കിടപ്പുണ്ട്, അങ്ങേ വീട്ടിൽ കിടപ്പുണ്ട്, അങ്ങേ വീട്ടിൽ കിടപ്പുണ്ട്, അങ്ങേ വീട്ടിൽ കിടപ്പുണ്ട്. അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ. എട്ട് കിലോമീറ്റർ എട്ടെണ്ണ കൊണ്ട്, എട്ട് കിലോമീറ്റർ എട്ടെണ്ണ കൊണ്ട്, എട്ട് കിലോമീറ്റർ എട്ടെണ്ണം കൊണ്ട് എട്ട് കിലോമീറ്റർ എട്ടെണ്ണം കൊണ്ട് ഓട്ടയടക്കാൻ നോക്കല്ലേ, ഓട്ടയടക്കാൻ നോക്കല്ലേ, ഓട്ടയടക്കാൻ നോക്കല്ലേ, ഓട്ടയടക്കാൻ നോക്കല്ലേ. ഒറ്റക്കല്ല വന്നത് ഞങ്ങൾ, ഒറ്റക്കല്ല വന്നത് ഞങ്ങൾ, ഒറ്റക്കല്ല വന്നത് ഞങ്ങൾ, ഒറ്റക്കല്ല വന്നത് ഞങ്ങൾ. വന്നത് നാടിൻ പ്രതിഷേധം, വന്നത് നാടിൻ പ്രതിഷേധം, വന്നത് നാടിൻ പ്രതിഷേധം, വന്നത് നാടിൻ പ്രതിഷേധം. ഞങ്ങളുടെ ജീവന് വിലയില്ലേ?
വന്നത് നാടിൻ പ്രതിഷേധം, വന്നത് നാടിൻ പ്രതിഷേധം, വന്നത് നാടിൻ പ്രതിഷേധം, വന്നത് നാടിൻ പ്രതിഷേധം. ഞങ്ങളുടെ ജീവന് വിലയില്ലേ? ഞങ്ങളുടെ ജീവന് വിലയില്ലേ? ഞങ്ങളുടെ ജീവന് വിലയില്ലേ? ഞങ്ങളുടെ ജീവന് വിലയില്ലേ? ഇനിയും കണ്ണടച്ചിരിക്കല്ലേ, ഇനിയും കണ്ണടച്ചിരിക്കല്ലേ, ഇനിയും കണ്ണടച്ചിരിക്കല്ലേ. വാഗ്ദാനങ്ങൾ പലതും കേട്ടു, വാഗ്ദാനങ്ങൾ പലതും കേട്ടു, വാഗ്ദാനങ്ങൾ പലതും കേട്ടു, വാഗ്ദാനങ്ങൾ പലതും കേട്ടു. ബോർഡുകൾ പലതും കണ്ടു, ബോർഡുകൾ പലതും കണ്ടു, എന്നിട്ടെന്തേ റോഡിൽ മാത്രം? എന്നിട്ടെന്തേ റോഡിൽ മാത്രം? എന്നിട്ടെന്തേ റോഡിൽ മാത്രം? എന്നിട്ടെന്തേ റോഡിൽ മാത്രം? കുണ്ടും കുഴിയും ബാക്കിയായി, കുണ്ടും കുഴിയും ബാക്കിയായി, കുണ്ടും കുഴിയും ബാക്കിയായി, കുണ്ടും കുഴിയും ബാക്കിയായി. ജനകീയ സമരം സിന്ദാബാദ്, ജനകീയ സമരം.
നിങ്ങൾക്കെതിരെ ഞങ്ങൾ ഉയർത്തും, നിങ്ങൾക്കെതിരെ ഞങ്ങൾ ഉയർത്തും. ധർണാ സമരം സിന്ദാബാദ്, ധർണാ സമരം സിന്ദാബാദ്. കുഴികളാണ്, കുഴികളാണ്, ഞങ്ങളെ സോദരി, കുഴിയിൽ വീണ ഞങ്ങളെ സോദരി. അങ്ങ് വീട്ടിൽ കിടപ്പുണ്ട്, അങ്ങ് വീട്ടിൽ കിടപ്പുണ്ട്, അങ്ങ് വീട്ടിൽ കിടപ്പുണ്ട്, അങ്ങ് വീട്ടിൽ കിടപ്പുണ്ട്. അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ. അധികാരികളെ കണ്ണു തുറക്കൂ. ഓട്ടിയടക്കാൻ നോക്കല്ലേ, ഓട്ടിയടക്കാൻ നോക്കല്ലേ. ഒറ്റക്കല്ല വന്നത് ഞങ്ങൾ, ഒറ്റക്കല്ല വന്നത് ഞങ്ങൾ. വന്നത് നാടിൻ പ്രതിഷേധം, പ്രതിഷേധം. ഞങ്ങളെ ജീവന് വിലയില്ലേ? ഞങ്ങളെ ജീവന് വിലയില്ലേ? ഇനിയും കണ്ണടച്ചിരിക്കല്ലേ? ഇനിയും കണ്ണടച്ചിരിക്കല്ലേ? വാഗ്ദാനങ്ങൾ പലതും കേട്ടു, വാഗ്ദാനങ്ങൾ പലതും കേട്ടു, ഫ്ലെക്സ് ബോർഡുകൾ പലതും കണ്ടു, ഫ്ലെക്സ് ബോർഡുകൾ പലതും കണ്ടു. എന്നിട്ടെന്തേ റോഡിൽ മാത്രം? എന്നിട്ടെന്തേ റോഡിൽ മാത്രം? കുണ്ടും കുഴിയും ബാക്കിയായി, കുണ്ടും കുഴിയും ബാക്കിയായി. ജനകീയ സമരം സിന്ദാബാദ്! ജനകീയ സമരം സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! ഒരു മയ്യായി ഒരു മനമായി, ഒരു മയ്യായി ഒരു മനമായി.
സമരം നിങ്ങളറിഞ്ഞോ നാട്ടാരെ?